നമസ്കാരം. 2004 ഓഗസ്റ്റ് 15 അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ ഒരു കൊച്ചു പെൺകുട്ടി കൂടി ജനിച്ചു. ആ പെൺകുട്ടിയുടെ ജനനത്തിൽ പ്രത്യേകതകൾ ഒന്നുമില്ലെങ്കിലും ആ പെൺകുട്ടിക്ക് ജന്മം കൊടുത്ത ആ കുട്ടിയുടെ അമ്മ ആ ഹോസ്പിറ്റലിൽ പലരുടെയും ശ്രദ്ധയ്ക്ക് വിധേയായി. അതിന്റെ കാരണം ആ അമ്മയുടെ പ്രായമാണ്. ആ അമ്മയ്ക്ക് 15 വയസ്സ് മാത്രമാണ് പ്രായം. 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഒരു അമ്മയായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും മെഡിക്കൽ കോളേജ് ഡോക്ടേഴ്സ് ആ വിവരം സമീപത്തുള്ള പോലീസ് സ്റ്റേഷന് റിപ്പോർട്ട് ചെയ്തു. ഏകദേശം ഒരു 15-16 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയാണ് അവിടെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. ആ വിവരം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നറിഞ്ഞ പോലീസ് സംഘം ആശുപത്രിയിലെത്തി അവിടെയുള്ള ആ കുട്ടിയുടെ അച്ഛനും അമ്മയോടും കാര്യങ്ങൾ തിരക്കി. ആ കുട്ടിയുടെ പേര് ശാരി എന്നാണ്. ശാരിയുടെ അച്ഛനും അമ്മയും പോലീസിനോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. 2003 തുടക്കത്തിൽ ശാരിയുടെ ബന്ധുവായ ഓമന ശാരിയുടെ വീട്ടിൽ വന്നു. ശാരി ആ സമയത്ത് സ്കൂളിലെ യുവജനോത്സവങ്ങൾക്കും സമീപത്തുള്ള ക്ഷേത്രങ്ങളിലുമൊക്കെ പല ചടങ്ങുകൾക്കും പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ്. അവള് അത്യാവശ്യം കലാവാസനയുള്ള കുട്ടിയാണ്, കാണാനും ഭംഗിയുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഫോട്ടോ സ്ഥിരമായി ലോക്കൽ ന്യൂസ് പേപ്പറിലൊക്കെ പ്രിന്റ് ചെയ്ത് വരാറുണ്ട്. ആ ന്യൂസ് പേപ്പർ കട്ടിങ്ങുകളുമായിട്ടാണ് ഓമന ശാരിയുടെ വീട്ടിലെത്തിയത്. ശാരിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഓമനയുടെ രംഗപ്രവേശം. അത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ള ശാരി സ്വാഭാവികമായിട്ടും താല്പര്യമുണ്ടെന്ന് പറഞ്ഞതും ഓമന ആ കാര്യം ശാരിയുടെ മാതാപിതാക്കളോട് പറഞ്ഞു. മകളുടെ ആഗ്രഹത്തിന് ഒപ്പം നിൽക്കാനാണ് ശാരിയുടെ മാതാപിതാക്കൾ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഓമന ശാരിയെ ലത എസ് നായർ എന്ന പേരുള്ള ഒരു സ്ത്രീക്ക് പരിചയപ്പെടുത്തുന്നത്. 2003 വെക്കേഷൻ സമയത്ത് ലത ശാരിയെ സീരിയലുകളിലും സിനിമകളിലും ഉള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് അവളുമായി ഓമനയ്ക്കൊപ്പം യാത്ര തിരിച്ചു. ആ ദിവസങ്ങളിൽ ശാരി പലപ്പോഴും ഈ ലത എസ് നായർക്കൊപ്പമായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ അവൾ ശരിക്കും സന്തോഷത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് സ്കൂൾ തുറന്നു. അവള് സ്കൂളിൽ പോയി തുടങ്ങി. 10ാം ക്ലാസ്സിലാണ് ആ സമയത്ത് പഠിക്കുന്നത്. ആ പഠന കാലഘട്ടത്തിൽ അവധി ദിവസങ്ങളിൽ ലതയ്ക്കൊപ്പം ശാരി പിന്നെ യാത്ര ചെയ്തിരുന്നു. സിനിമകളിലും സീരിയലുകളിലും ചാൻസ് വാങ്ങിക്കാൻ വേണ്ടിയാണ് ആ സിനിമയും സീരിയലും ഒക്കെ ഷൂട്ട് ചെയ്യുന്ന പ്ലേസുകളിലേക്ക് ശാരിയെ ലത കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2004 ഏകദേശം ഒരു വെക്കേഷന്റെ പകുതിയായപ്പോൾ ശാരിയെ പട്ടി കടിക്കുന്നത്. ശാരി പട്ടി കടിച്ചപ്പോൾ ശാരിയുടെ അച്ഛനും അമ്മയും സമീപത്തുള്ള ഒരു നഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയി കാണിച്ചു. പട്ടി കടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇഞ്ചക്ഷൻ എടുക്കണമല്ലോ, അതിനുവേണ്ടിയാണ് ശാരിയെ ആ നഴ്സിംഗ് ഹോമിൽ കൊണ്ടുവന്നത്. അവിടെ ശാരിയെ പരിശോധിച്ച ഡോക്ടേഴ്സ് ശാരിയുടെ അച്ഛനെയും അമ്മയെയും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം അവരുമായി പങ്കുവച്ചു. ശാരി പ്രഗ്നന്റ് ആണ്. 15 വയസ്സ് മാത്രം പ്രായമുള്ള അവരുടെ മകൾ ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ ശാരിയുടെ അച്ഛനും അമ്മയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. അവർക്ക് ആ വിവരം പുറത്തു പറയാനും പറ്റില്ല. അവര് എന്ത് ചെയ്യണമെന്നറിയാതെ അമ്പരപ്പോടെ ആ നഴ്സിംഗ് ഹോമിൽ മകളുടെ ഗർഭം അലസിപ്പിക്കാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് തിരക്കിയപ്പോൾ അതിന്റെ സമയം കഴിഞ്ഞു എന്നാണ് അവര് അച്ഛനോടും അമ്മയോടും പറഞ്ഞത്. അത് കഴിഞ്ഞ് 2-3 മാസമായപ്പോൾ അവർക്ക് ശരിക്കും വേദന അനുഭവപ്പെട്ടപ്പോഴാണ് അവളെ ശാരിയുടെ അച്ഛനും അമ്മയും അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. തങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും പോലീസിനോട് പറഞ്ഞതും പോലീസ് അവരോട് ഒരു സിമ്പിൾ ചോദ്യമാണ് ചോദിച്ചത്. ആരാണ് ശാരിയുടെ ഗർഭത്തിന് ഉത്തരവാദി എന്ന് ശാരി നിങ്ങളോട് പറഞ്ഞു? ഇല്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ആ ഒരു ഉത്തരമാണ് ശാരിയുടെ അച്ഛനും അമ്മയ്ക്കും ആ സമയത്ത് പോലീസിനോട് പറയാനുള്ളത്. എന്തായാലും 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, അതും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി, ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയ വാർത്ത പെട്ടെന്ന് തന്നെ വിവിധ പത്രങ്ങൾ വഴി ആളുകളെല്ലാം അറിഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ആ പെൺകുട്ടിയെ കാണാൻ അങ്ങനെയാണ് പല പ്രമുഖരും ഓടിയെത്തുന്നത്. ആ സമയത്ത് കേരളത്തിൽ AK Antony സർക്കാരാണ് അധികാരത്തിൽ. പ്രതിപക്ഷ നേതാവ് VS Achuthanandan സകല പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു സമയമാണ്. VS Achuthanandan നടത്തിയ ഒരു പ്രസ്താവന ഈ സമയത്താണ് വലിയ കോളിളക്കം ഉണ്ടാക്കിയത്. കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ആ പെൺകുട്ടിയെ സന്ദർശിക്കാനായി എത്തിയ VIP-കളിൽ ആരെയോ ഒരാളെ കണ്ട് ആ പെൺകുട്ടി അലറിക്കരഞ്ഞുവെന്നും ആ കുട്ടിയുടെ അവസ്ഥ അതിൻ്റെ ഫലമായി തികച്ചും മോശമായെന്നുള്ള ഒരു പ്രസ്താവനയാണ് VS അച്യുതാനന്ദന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സ്വാഭാവികമായിട്ടും ആ പത്രവാർത്തകളും VS അച്യുതാനന്ദ പ്രസ്താവനയും ചാനലുകൾ വൻ ചർച്ചയ്ക്കാണ് വളം വെച്ചത്. എല്ലാ ചാനലുകളും ആ വിഷയം ഏറ്റെടുത്തു തുടങ്ങി. പതുക്കെ പതുക്കെ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പുറത്തു തുടങ്ങി. ചാനലുകൾ ആ വിഷയം വളരെ സജീവമായി ഏറ്റെടുത്തതും ഈ ശാരിയുടെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഗാന്ധിനഗറിൽ നിന്ന് അവരുടെ നാടായ കുമരകത്തേക്ക് മാറി. കുമരകം പോലീസ് സ്റ്റേഷനിൽ അതൊരു കേസായി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ശാരിയെ സിനിമയിൽ അഭിനയിപ്പിക്കാം, സീരിയൽ അഭിനയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓമനയുടെ സുഹൃത്തായ ലത എസ് നായർ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും എന്നിട്ട് പലർക്കും കൂട്ടിക്കൊടുക്കുകയും ചെയ്തു എന്ന ശൈലിയിലേക്ക് വാർത്തകളും ചർച്ചകളൊക്കെ അങ്ങനെ പടർന്നു പിടിച്ചു. ഒരു പെൺവാണിഭമാണ് നടന്നിരിക്കുന്നുള്ള ശൈലിയിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശാരിയുടെ അവസ്ഥ കുറച്ച് ഒന്ന് ഗുരുതരമായി. ശാരിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് അവളുടെ അച്ഛനും അമ്മയും ഡിസ്ചാർജ് ചെയ്യിപ്പിച്ചിട്ട് കോട്ടയത്ത് തന്നെയുള്ള കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. കാരിത്താസിൽ പരിശോധന നടത്തിയപ്പോഴാണ് ശാരിയുടെ ശരീരത്തിൽ ചെമ്പിന്റെ അംശം കാണുന്നത്. ശാരിയുടെ ശരീരത്തിനകത്ത് വ്രണങ്ങളുണ്ട്. ആ വ്രണങ്ങളുമായി ബന്ധപ്പെട്ടും ശാരിയുടെ അവസ്ഥ മോശമായതിനെക്കുറിച്ചുമൊക്കെ പത്രവാർത്തകളും അതുപോലെ ചാനൽ ചർച്ചകളും തുടങ്ങി. കോട്ടയം മെഡിക്കൽ കോളേജിനകത്ത് ശാരിയെ ചികിത്സിച്ച ഡോക്ടേഴ്സിന്റെ ഭാഗത്ത് അക്ഷന്തികമായ നെഗ്ലിജൻസ് ഉണ്ടായി എന്ന ശൈലിയിലുള്ള ആരോപണങ്ങളും ആ സമയത്താണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം VS അച്യുതാനന്ദന്റെ ആ പ്രസ്താവനയും വായുവിലങ്ങനെ കത്തി നിൽക്കുകയാണ്. ഒരു VIP ശാരിയെ കാണാൻ വന്നതിന് ശേഷമാണ് ശാരിയുടെ അവസ്ഥ മോശമായതെന്നുള്ള ശൈലിയിൽ അതിന് ഇന്റർപ്രിട്ടേഷൻ ഉണ്ടായി. ആളുകളൊക്കെ ആ വിഷയത്തെ ആ ശൈലിയിൽ കണ്ടു തുടങ്ങിയതോടുകൂടി കാരിത്താസിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരുന്ന ശാരിയെ അവിടെ നിന്ന് അമൃതയിലേക്ക് കൊണ്ടുപോകാനായി കാരിത്താസുകാരെ റെക്കമെൻഡ് ചെയ്തു. അങ്ങനെ ആംബുലൻസിൽ ശാരിയെ അമൃതയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ വൈക്കത്ത് വെച്ച് ചില ആളുകൾ ആ ആംബുലൻസ് തടഞ്ഞു. വൈക്കത്ത് വെച്ച് തടയപ്പെട്ട ആ ആംബുലൻസ് അവിടുന്ന് നേരെ പോയത് കോട്ടയത്ത് തെള്ളകത്തുള്ള മാതാ ഹോസ്പിറ്റലിലേക്കാണ്. മാതാ ഹോസ്പിറ്റലിൽ ഡോക്ടർ ശങ്കരനാണ് തുടർന്ന് ശാരിയെ ചികിത്സിക്കുന്നത്. ശാരി അങ്ങനെ മാതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ പത്രങ്ങളിലെയും ചാനലുകളിലെയും ചർച്ച അങ്ങനെ കൊഴുത്തു വരികയാണ്. ഒരു VIP Kottayam medical കോളേജിൽ വെച്ച് ശാരിയെ സന്ദർശിച്ചത് മുതലാണ് ശാരിയുടെ അവസ്ഥ മോശമായി തുടങ്ങിയെന്നുള്ള കഥയ്ക്ക് വല്ലാത്ത പ്രചാരം ഉണ്ടായി വരികയാണ്. VS Achuthanandan അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ആ ആംബുലൻസ് തടഞ്ഞ സംഭവമൊക്കെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്ന വീഡിയോസൊക്കെ ചാനലുകൾ ഒരുപാട് കാണിക്കുകയാണ്. ലതാ എസ് നായർ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശാരിയെ പല സ്ഥലത്തും കൊണ്ടുപോയി എന്നുള്ള കാര്യം ഒന്നാം പ്രതിയായ ഓമന തുടക്കം മുതലേ പോലീസിനോട് പറയുന്നുണ്ട്. ഓമന പറഞ്ഞ ആളുകളെയൊക്കെ പോലീസ് അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലതാ എസ് നായരുമായി ബന്ധമുള്ള അനവധി ആളുകളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ലതാ എസ് നായർ പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് ഒളിവിൽ കഴിഞ്ഞ വീടുകളൊക്കെ അവർ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ വീടുകളിലുള്ള ആളുകളെയൊക്കെ ചോദ്യം ചെയ്യുന്നതും പോലീസിന്റെ ഒരു പതിവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2004 സെപ്റ്റംബർ 28-ന് പത്തനംതിട്ടയുള്ള കവിയൂരിൽ നിന്ന് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കവിയൂർ ക്ഷേത്രത്തിലെ പൂജാരിയായ നാരായണ നമ്പൂതിരിയും ഭാര്യയും അദ്ദേഹത്തിന്റെ 3 മക്കളും ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു വീട്ടിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് ആ നാടിനെ മുഴുവൻ പിടിച്ചു കുലുക്കിയത്. ശരിക്കും നാരായണൻ നമ്പൂതിരി ക്ഷേത്രത്തിൽ അന്ന് എത്താതെ വന്നപ്പോൾ അദ്ദേഹത്തെ തിരക്കി ചില നാട്ടുകാർ അദ്ദേഹം താമസിക്കുന്ന വീട്ടിലെത്തിയിരുന്നു. ആ വീട്ടിലെത്തുമ്പോൾ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. സംശയം തോന്നിയ നാട്ടുകാർ ആ വീടിന് ചുറ്റും പരന്നു നടക്കുമ്പോഴാണ് ഒരു ജനാല ഇളകിയിരിക്കും പോലെ തോന്നിയത്. ആ ജനാല തുറന്ന് അവര് അകത്തേക്ക് നോക്കിയപ്പോൾ ഒരു ആള് തൂങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടു. ആ കാഴ്ച കണ്ടതും അവർ ആ വിവരം ഉടൻ പോലീസിൽ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയ പോലീസ് വാതിൽ തല്ലിപ്പൊളിച്ചാണ് അകത്ത് കടന്നത്. അകത്തവർ കടക്കുമ്പോൾ നാരായണ നമ്പൂതിരി ഒരു മുറിയിൽ തൂങ്ങി നിൽക്കുകയാണ്. താഴെ തറയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ കിടപ്പുണ്ട്. സമീപത്തായി പാൽക്കഞ്ഞി പകർന്നു വെച്ചിരിക്കുന്ന ഒരു പാത്രം കാണാം. ആ പാത്രത്തിൽ പാൽക്കഞ്ഞിയിൽ വിഷം ചേർത്ത് ഭാര്യയും മക്കളും കഴിച്ചതിന് ശേഷം ആ വീട്ടിലെ ഗൃഹനാഥനായ നാരായണ നമ്പൂതിരി തൂങ്ങി മരിച്ചതാണെന്ന് ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് ആ കാഴ്ചയിൽ നിന്നെത്തി. ആ ഭാഗത്ത് വിശദമായ പരിശോധന നടത്തിയപ്പോൾ 2 ആത്മഹത്യാ കുറിപ്പുകൾ കൂടി പോലീസിന് കിട്ടി. ഇതിനിടയിൽ ഫോറൻസിക് വിദഗ്ധർ അവിടെ മുഴുവൻ അരിച്ചു പറക്കുകയാണ്. ആ പരിശോധനയിൽ ഒരു കാര്യം കൂടി ബോധ്യമായി. ആ വീടിന്റെ എല്ലാ വാതിലുകളും അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്. പ്രാഥമിക നിഗമനം ഒരു കൂട്ട ആത്മഹത്യ നടന്നിരിക്കുന്നു എന്നാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആ 2 ആത്മഹത്യാ കുറിപ്പും ശരിക്കും ഒരാളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അത് ലതാ എസ് നായരിലേക്കാണ്. ശാരിയെ പെൺവാണിഭത്തിനായി കൊണ്ടുപോയ അതേ ലത എസ് നായരുടെ പേരാണ് അവിടെ വന്നിരിക്കുന്നത്. ഈ നാരായണൻ നമ്പൂതിരിയെ നേരത്തെ പോലീസ് ലത എസ് നായരുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. ലത എസ് നായരെ പോലീസ് ശാരിയുടെ കേസുമായി ബന്ധിപ്പിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലത എസ് നായർക്ക് താമസിക്കാനുള്ള, അതും ഒളിച്ചു താമസിക്കാനുള്ള സൗകര്യം ഈ നാരായണൻ നമ്പൂതിരി ഒരുക്കി കൊടുത്തു എന്നുള്ള ഒരു ആരോപണം പത്രങ്ങളിലുണ്ട്. ആ ആരോപണവുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കവിയൂരിലുള്ള നാരായണൻ നമ്പൂതിരിയെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യം ചെയ്യൽ അവർക്ക് ശരിക്കും അപമാനമായി തോന്നി. അതിന് പുറമെ ലത എസ് നായർ അവരെ പറ്റിച്ചതിൻ്റെ ഒരു കാര്യം അവർക്കുണ്ട്. ലത എസ് നായർ അവരെ കയ്യിൽ നിന്ന് കുറെ പണം വാങ്ങുകയും അവസാനം ആ പണം കൊടുക്കാതിരിക്കുകയും ചെയ്തതോടെ അവർ കടക്കണിയിലായിരിക്കുകയാണ്. ആ കടക്കണിയിൽ നിന്ന് പുറത്തു കിടക്കാൻ ഒരു മാർഗവുമില്ലാത്തത് കൊണ്ട് കൂടിയാണ് അവർ ആത്മഹത്യ ചെയ്തത്. ഈ രണ്ട് കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ടാണ് അച്ഛനും മകളും കത്തുകൾ എഴുതി വച്ചിരിക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തീകരിച്ചപ്പോൾ ഒരു കാര്യം ബോധ്യമായി. നാരായണ നമ്പൂതിരിയുടെ ഭാര്യയും മൂത്ത മകളും വിഷം കഴിച്ചാണ് മരിച്ചിരിക്കുന്നത്. ഇളയ പെൺകുട്ടിയും ഇളയ ആൺകുട്ടിയും ശ്വാസം മുട്ടിയാ മരിച്ചിരിക്കുന്നത്. അവരുടെ ഉള്ളിൽ വിഷത്തിന്റെ അംശമുണ്ട്. പക്ഷെ ആ വിഷം അവരുടെ ജീവനെടുക്കാൻ പര്യാപ്തമാകാതെ വന്നതും ആരോ ആ രണ്ടുപേരുടെയും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആ വീടിനകത്ത് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് അച്ഛനായ നാരായണൻ നമ്പൂതിരി തന്നെ ആ കൃത്യം ചെയ്തതായിരിക്കുമെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തി. ഭാര്യയും മൂന്ന് മക്കളും മരിച്ചു എന്ന് ഉറപ്പായതും നാരായണൻ നമ്പൂതിരി തൂങ്ങി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ പോലീസ് ഇന്റർപ്രറ്റ് ചെയ്തത്. ഇതിനു പുറമെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അത് നാരായണൻ നമ്പൂതിരിയുടെ മൂത്ത മകൾ അനഘയുമായി ബന്ധിപ്പിച്ചാണ്. മരിക്കുന്നതിന് 72 മണിക്കൂറിനുള്ളിൽ ഒന്നിലധികം തവണ അനഘ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അനഘയെ ഒന്നിലധികം തവണ ആരോ പീഡിപ്പിച്ചിട്ടുണ്ട്. സെമന്റെ സാന്നിധ്യം അവളുടെ ബോഡിയിൽ കാണാനുണ്ട്. ശരിക്കും ആ വാർത്ത കേരളത്തിൽ ഒരു കോളിളക്കം തന്നെ ഉണ്ടാക്കിയെന്ന് പറയാം. അടഞ്ഞു കിടന്ന ആ വാതിലിനുള്ളിൽ അനഘ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അനഘയ്ക്ക് ശാരിയുടെ ആ കേസുമായി ബന്ധപ്പെട്ട ലതയുമായി കണക്ഷനുണ്ട്. ഒരു പെൺവാണിഭവും കൂടി ലത എസ് നായർ ആസൂത്രണം ചെയ്തു എന്ന ശൈലിയിലേക്ക് സംഭവങ്ങൾ അങ്ങ് മാറി. ശരിക്കും ഇതൊരു വലിയ കോലാഹലമായി മാറുകയാണ്. ആ സംഭവം അങ്ങനെ ചൂട് പിടിക്കുമ്പോൾ അതിനെ പൊട്ടിത്തെറിപ്പിക്കുന്ന ചില ഇൻഫർമേഷൻ കൂടി പുറത്തു വന്നു. അത് ചില VIP-കളുടെ സാന്നിധ്യമാണ്. അനഘ കേസുമായി ചില VIP-കൾക്ക് ബന്ധമുണ്ട്. കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ അനഘയെ പീഡിപ്പിച്ച കൂട്ടത്തിൽ VIP-കളും ഉണ്ടെന്നുള്ള ശൈലിയിലുള്ള ആരോപണങ്ങളാണ് ദിവസവും പത്രങ്ങളുമായി കണക്ട് ചെയ്ത് ആളുകളൊക്കെ വായിക്കുന്നത്. ചാനലുകൾ ആ വിഷയവുമായി ബന്ധിപ്പിച്ച് ദീർഘമായ ചർച്ചകളും സ്റ്റാർട്ട് ചെയ്തു. കോട്ടയത്തെ കിളിരൂരിലെ ശാരിയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായി VIP-കളെ കുറിച്ച് ആളുകൾ കേട്ടു തുടങ്ങിയത്. പത്തനംതിട്ടയിലെ കവിയൂരിൽ നിന്നും VIP-കളുടെ പേരുകൾ കേട്ടു തുടങ്ങിയാണ്. പല പേരുകളും ഊഹങ്ങളുടെ രൂപത്തിൽ വരികയാണ്. ശാരി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന സമയത്ത് ശാരിയെ സന്ദർശിച്ച ആളുകളുടെ ലിസ്റ്റുകളൊക്കെ പതുക്കെ പതുക്കെ പത്രങ്ങൾ വരുന്നുണ്ട്. മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്ന പേരുകളൊക്കെ കേരളത്തിൽ എല്ലാവർക്കും പരിചയമുള്ള ആളുകളാണ്.
കിടിലൻ രാഷ്ട്രീയ പാർട്ടികളുടെ കിടിലൻ നേതാക്കൾ എന്നൊക്കെ പറയുമല്ലോ, അത്തരം ആളുകളുടെ പേരുകളാണ് പുറത്തേക്ക് വരുന്ന ഓരോ പേരുകളും. സ്വാഭാവികമായിട്ടും ആ വിഷയം അങ്ങ് കത്തിപ്പിടിക്കുമ്പോൾ അവിടെ ആ മാതാ ഹോസ്പിറ്റലിൽ ഒന്നിലധികം ഓപ്പറേഷനുകൾക്ക് ശാരി വിധേയമാകുകയും ചെയ്തു. ഈ കേസ് പെട്ടെന്ന് അങ്ങ് മുഖം മാറുകയാണ്. കോട്ടയം DYSP ആണ് ശാരിയുടെ കേസ് അന്വേഷിക്കുന്നെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ ശേഖരിച്ചത് IG ശ്രീലേഖയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലും കാരിത്താസിലും കിടക്കുന്ന സമയത്തൊന്നും ശാരി ആരോടും ഒന്നും സംസാരിച്ചിരുന്നില്ല. സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലുമായിരുന്നില്ല. അവളുടെ അവസ്ഥ മാതയിലായിരിക്കുന്ന സമയത്ത് അനുദിനം മോശമായി വരികയായിരുന്നു. അവൾക്കിനി രക്ഷയില്ല എന്ന് തോന്നിയ ആ നിമിഷത്തിലാണ് അവള് ഡോക്ടർമാരോട് അവൾ ചിലത് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നതും ആ വിവരം അറിഞ്ഞ് ശ്രീലേഖ IPS ആശുപത്രിയിലെത്തുന്നതും മൊഴി എടുക്കുന്നതും. ഈ സമയത്ത് തന്നെ മജിസ്ട്രേറ്റിനെ വിവരം അറിയിച്ചു. മജിസ്ട്രേറ്റ് പ്രസന്നകുമാരിയാണ് മാതാ ഹോസ്പിറ്റലിലെത്തി ആ മൊഴി രേഖപ്പെടുത്തുന്നത്. ശ്രീലേഖയോടും അതുപോലെ മജിസ്ട്രേറ്റ് പ്രസന്നകുമാരിയോടും ശാരി മൊഴി പറഞ്ഞ് അധികം സമയം കഴിയും മുമ്പാണ് ശാരി മരണപ്പെടുന്നത്. ഈ വിവരങ്ങളൊക്കെ പത്രങ്ങളിലൂടെയും ചാനലിലൂടെയും ആളുകൾ അറിഞ്ഞ ആ സമയത്തിൽ വൻതോതിലുള്ള പ്രഷർ സർക്കാരിന് മുകളിൽ വരികയാണ്. ഈ വിഷയത്തിൽ ഒരുപാട് ഒരുപാട് VIP-കളുണ്ട്. ആ VIP-കളൊക്കെ പ്രതിപക്ഷവുമായി കണക്റ്റഡുമാണ്. ഭരിക്കുന്നത് UDF-ഉം ആരോപണ വിധേയരായിരിക്കുന്നവർ LDF-ഉമാണ്. സ്വാഭാവികമായിട്ടും UDF-ന്റെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ആ കേസ് ഒരു വൻ അന്വേഷണത്തിലേക്ക് പോയാൽ കൊള്ളാമെന്ന് ഒരു താല്പര്യമുണ്ട്. VS Achuthanandan ഈ കേസ് അങ്ങ് കത്തിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് VS UDF ഭരണകാലത്ത് അതിക്രൂരമായി പെൺകുട്ടികൾ പിച്ചു ചീന്തപ്പെടുന്നു, UDF ആ പെൺകുട്ടികളുടെ മാനത്തിന് വില പറയണമെന്നൊക്കെ ശൈലിയിൽ VS പ്രസംഗിക്കുമ്പോൾ AK Antony മാറി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയെ നിർത്തി പൊരിച്ചുകൊണ്ടാണ് VS Achuthananda പ്രസംഗം. ഉമ്മൻചാണ്ടിയുടെ തട്ടകമാണ് കോട്ടയം. ആ കോട്ടയത്തുള്ള ശാരിയും തൊട്ട് സമീപത്തെ ജില്ലയായ പത്തനംതിട്ടയിലെ നാരായണ നമ്പൂതിരിയുടെ കുടുംബവുമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ഈ മരണങ്ങൾക്ക് ഉത്തരവാദി സർക്കാരാണെന്ന ശൈലിയിലാണ് VS Achuthananda പ്രസ്താവന. VS Achuthanandan തുടക്കത്തിൽ പറഞ്ഞ VIP കഥ VS പതുക്കെ അങ്ങ് മറന്നിട്ട് ആരോപണം പൂർണ്ണമായും സർക്കാരിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. സകല സ്ഥലത്തും VSന്റെ ആ പ്രസംഗം കേൾക്കാൻ ആളുകൾ തടിച്ചുകൂടി. സ്വാഭാവികമായിട്ടും അത് ഇലക്ഷൻ റിസൾട്ടിൽ പ്രതിഫലിക്കുകയും ചെയ്തു. VS Achuthanandan Kerala മുഖ്യമന്ത്രിയായി. ഈ സമയത്താണ് ആ കേസ് CBI ഏറ്റെടുക്കുന്നത്. kiliroor case ഉം അതുപോലെ kaviyoor case ഉം CBI ഏറ്റെടുത്തു. kiliroor case ഇൽ CBIയുടെ അന്വേഷണം വളരെ എളുപ്പത്തിൽ തന്നെ മുന്നോട്ട് പോയി. അതിന് അവരൊരു സൂത്രവാക്യം ഉപയോഗിച്ചു. ആ സൂത്രവാക്യം ഒന്നാം പ്രതിയായ ഓമനയുമായി ബന്ധിപ്പിച്ചാണ്. ഓമനയെ മാപ്പ് സാക്ഷിയാക്കിയ CBI തുടർന്ന് ആ ശാരിയെ പീഡിപ്പിച്ച ആളുകളുടെ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കി. ശാരിക്ക് പ്രവീൺ എന്ന പേരുള്ള ഒരു ബസ് കണ്ടക്ടറുമായി അടുപ്പമുണ്ടായിരുന്നു. ആ ശൈലിയിലാണ് കഥ ആരംഭിക്കുന്നത്. ആ പ്രവീണ് ശാരിയുമായി അടുപ്പമുണ്ടാക്കുന്നത് ലത എസ് നായർ വഴിയാണ്. ലത എസ് നായർ ശാരിയെ സീരിയൽ അഭിനയിക്കാനെന്നും സിനിമയിൽ അഭിനയിക്കാനെന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും കൊണ്ടുപോകും. ഷൂട്ടിംഗ് ലൊക്കേഷനായ കുമളിയിലേക്ക് ശാരിയെ ലത എസ് നായർ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് അവർ കൊടുത്ത ജ്യൂസ് കുടിച്ച് ശാരി ഒന്ന് മയങ്ങിയപ്പോൾ, ശാരി അർദ്ധമയക്കത്തിലായിരിക്കുമ്പോഴാണ് ശാരി ആദ്യമായി പീഡിപ്പിക്കപ്പെടുന്നത്. ആ പെൺകുട്ടിക്ക് യഥാർത്ഥത്തിൽ ആ പീഡനം ശരിയായ അർത്ഥത്തിൽ മനസ്സിലായതുപോലുമില്ല. അവൾക്ക് ശരിക്കും ബോധം വന്നപ്പോഴാണ് അവളുടെ ബോഡിയിൽ അവൾക്കൊരു മാറ്റം ഫീൽ ചെയ്തത്. അവളുടെ ബോഡിയിൽ ശരിക്കും ഒരു വേദന അവൾക്ക് ഫീൽ ചെയ്തു. അവൾ ആ കാര്യം ഓമനയോട് പറഞ്ഞപ്പോൾ ഓമന അവളോട് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുമെന്നാണ് അവളോട് പറഞ്ഞത്. അതൊന്നും വീട്ടിൽ പറയേണ്ട കാര്യമില്ലെന്ന് കൂടി ഓമന അവളോട് പറയുകയും ചെയ്തു. എല്ലാ സിനിമാ താരങ്ങളും ഈ ശൈലിയിലൊക്കെ വേദന അനുഭവിച്ചാണ് വലിയ നടികളും നടന്മാരും ഒക്കെ ആയെന്നുകൂടി ഓമന ശാരിയോട് പറയുകയും ചെയ്തു. ശരിക്കും അവളൊരു കൊച്ചു പെൺകുട്ടിയാണ്, അവൾക്ക് അതിൻ്റെ ഒരു സത്യാവസ്ഥ അങ്ങോട്ട് മനസ്സിലായതുമില്ല. കുമളിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് ശാരിയുടെ കൈവശം ലത ഒരു ഫോൺ കൊടുത്തിരുന്നു. ഏതെങ്കിലും സിനിമാ അവസരങ്ങളോ സീരിയൽ അവസരങ്ങളോ വരുമ്പോൾ ഫോണിൽ ബന്ധപ്പെടാമെന്നാണ് ലത എസ് നായർ ശാരിയോട് പറഞ്ഞത്. കൃത്യമായും അവധി ദിവസങ്ങൾ കണക്കാക്കി ശാരിയെ ലത വിളിക്കുകയും ലതയ്ക്കൊപ്പം ശാരി പോവുകയും ചെയ്യും. അവൾ പോലും അറിയാതെ അവളെ മയക്കി പീഡനം നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അവള് ഗർഭിണിയാകുന്നത്. CBI ഓമനയുടെ സഹായത്തോടു കൂടി ശാരിയെ പീഡിപ്പിച്ച ആളുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റിൽ ഒന്നാമൻ ചേർത്തല സ്വദേശിയായ ബസ് കണ്ടക്ടർ പ്രവീണാണ്. രണ്ടാമത്തെ കക്ഷി എറണാകുളത്ത് തിരുവാങ്കുളത്തുള്ള മനോജാണ്. മൂന്നാമൻ തൃപ്പൂണിത്തുറയുള്ള ഒരു പ്രശാന്ത്. നാലാമൻ കോട്ടയത്ത് നാട്ടകത്തുള്ള കൊച്ചുമോൻ എന്ന് വിളിക്കുന്ന ബിനുവാണ്. പിന്നീട് ഒരു കുമളിക്കാരനാണ്, പേര് സോമൻ. ഈ 5 പേരും ലതാ നായരും ഓമനക്കുട്ടിയായപ്പോൾ 7 പേരടങ്ങിയ ഒരു പ്രതിപട്ടികയായി. നേരത്തെ VS അച്യുതാനന്ദനും പത്രങ്ങളും മാധ്യമങ്ങളും പറഞ്ഞ ഒരു VIP-യുടെ പേര് പോലും CBIക്ക് കിട്ടിയില്ല. ഓമന അത്തരത്തിലുള്ള ഒരു VIP-യും ഈ കേസിൽ ഇല്ല എന്ന് CBIയോട് തീർത്തു പറയുകയാണ്. ഈ കേസ് അന്വേഷിച്ചിരുന്ന കേരള പോലീസും ഓമനയും അതുപോലെ ലതാ എസ് നായരെയൊക്കെ ചോദ്യം ചെയ്തവരാണ്. അവർക്കും അന്വേഷണത്തിൽ ഒരു VIP-യും കിട്ടിയിരുന്നില്ല. അവരെ കണ്ടെത്തിയ അതേ കാര്യങ്ങൾ തന്നെ ഇവിടെ CBIയും അക്കമിട്ട് ആവർത്തിക്കുകയാണ്. ആ കേസ് കോടതിയിലെത്തി. കോടതിയിൽ ഒന്നാം പ്രതി ഓമന CBIയുടെ മാപ്പ് സാക്ഷി. ലത, പ്രവീൺ, മനോജ്, കൊച്ചുമോൻ, പ്രശാന്ത്, സോമൻ തുടങ്ങിയ ആളുകളാണ് തുടർന്നുള്ള പ്രതികൾ. ഈ കേസിന്റെ വിചാരണ നടന്നത് തിരുവനന്തപുരത്ത് CBI കോർട്ടിലാണ്. ആ വിചാരണ നടക്കുമ്പോൾ നേരത്തെ ഈ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥ ശ്രീലേഖ IPS കോടതിയിൽ ഹാജരാവുകയും അവരുടെ മൊഴി പറയുകയും ചെയ്തു. അതുപോലെ തന്നെ മജിസ്ട്രേറ്റ് പ്രസന്നകുമാരി പറഞ്ഞ മൊഴിയും അതുപോലെ ശ്രീലേഖ പറഞ്ഞ മൊഴിയൊക്കെ വിശദമായി കേട്ട കോടതി പക്ഷേ ഒന്നാം പ്രതിയായ മാപ്പുസാക്ഷിയായി മാറിയ ഓമന പറഞ്ഞ മൊഴി മാത്രമേ മുഖവിലക്കെടുത്തുള്ളൂ. അന്വേഷണ ഉദ്യോഗസ്ഥയായ ശ്രീലേഖയും അതുപോലെ മജിസ്ട്രേറ്റും പറയുന്ന മൊഴികൾ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വിചിത്രമായ നിഗമനത്തിലാണ് തിരുവനന്തപുരത്തെ CBI കോടതി എത്തിയത്. എന്തായാലും ആ കോടതി വിധിയിൽ ഓമന മാപ്പുസാക്ഷിയാണ്. സോമനെ വെറുതെ വിട്ട കോടതി ബാക്കി 5 പേർക്കും 10 കൊല്ലത്തെ തടവ് വിധിച്ചു. കൂടെ പിഴയുമുണ്ട്. 2012 ഫെബ്രുവരി 8-നാണ് ആ വിധി വരുന്നത്. ആ വിധി പ്രഖ്യാപിച്ചപ്പോൾ ശാരിയുടെ അച്ഛനും അമ്മയും ആ വിധിയിലുള്ള അസംതൃപ്തി ആ നിമിഷം തന്നെ പ്രകടമാക്കി. ശ്രീലേഖ IPS ശാരിയോട് വിവരങ്ങൾ ശേഖരിക്കുന്ന സമയത്ത് ശാരി പറഞ്ഞ പല കാര്യങ്ങളും ശ്രീലേഖ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം മാധ്യമങ്ങളോട് ശാരിയുടെ അച്ഛനും അമ്മയും വ്യക്തമാക്കുന്നത് അപ്പോഴാണ്. ശാരിക്ക് പല പേരുകളും അറിയാമായിരുന്നു, അല്ലെങ്കിൽ പല ആളുകളെക്കുറിച്ചും അറിയാമായിരുന്നു. അതൊക്കെ ശ്രീലേഖയോട് പറഞ്ഞതാണ്. ശ്രീലേഖ എന്തുകൊണ്ടോ ആ വിവരങ്ങളൊന്നും കോടതിയിൽ പറഞ്ഞിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടുമില്ല. മജിസ്ട്രേറ്റിനോടും ശാരി പല കാര്യങ്ങളും പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ മജിസ്ട്രേറ്റ് CBI കോടതിയിൽ പറഞ്ഞതാണ്. പക്ഷേ CBI കോടതി മജിസ്ട്രേറ്റിന്റെ ആ മൊഴി മുഖവിലക്കെടുക്കാൻ തയ്യാറായതുമില്ല. സ്വാഭാവികമായിട്ടും ഈ കേസ് ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് പോയി. ഹൈക്കോടതിയിൽ ഈ കേസിന്റെ അപ്പീലിന് പോകുമ്പോൾ തന്നെ ഈ പ്രതികളെല്ലാം ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. അവർ 6 മാസം പോലും അകത്ത് കിടന്നില്ല എന്നാണ് സത്യം. ഇതിനിടയിലാണ് CBI Kaviyoor case അന്വേഷിക്കുന്നത്. Kaviyoor case അന്വേഷിച്ച CBI കോടതിയിൽ അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. ആ റിപ്പോർട്ട് അനുസരിച്ച് അനഘ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ അനഘയെ ആരാണ് പീഡിപ്പിച്ചതെന്ന് കണ്ടെത്താൻ തങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള കാര്യമാണ് CBI കോടതി അറിയിച്ചത്. VIP കുറിച്ചൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ഈ കേസിൽ ഒരു VIP ഉൾപ്പെട്ടിട്ടില്ലെന്നാണ് ഞങ്ങളുടെ നിഗമനം എന്നാണ് CBIയുടെ അഭിപ്രായം. ഈ കേസിൽ VIPകൾ ഉണ്ടെന്നും ആ VIPകൾ CPM-ഉമായി ബന്ധപ്പെട്ട നേതാക്കളാണെന്നൊക്കെ ക്രൈം നന്ദകുമാർ പത്രപ്രസ്താവനകൾ നടത്തിയിരുന്ന സമയമാണ്. അദ്ദേഹത്തിന്റെ ക്രൈം മാഗസിനിൽ പുള്ളി അങ്ങനെയൊക്കെ എഴുതുകയും ചെയ്തിരുന്നു. ആ വിവരങ്ങൾ CBIക്ക് അറിയാം. CBI crime നന്ദകുമാറിനെ ചോദ്യം ചെയ്യുകയും അയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തിരുന്നതാണ്. പക്ഷെ അയാൾക്ക് തെളിവുകളൊന്നും അയാൾ പറയുന്ന കാര്യങ്ങളുമായി ബന്ധിപ്പിച്ച് CBIക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. അത് CBI അങ്ങനെ തന്നെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് പക്ഷേ കോടതി അംഗീകരിച്ചില്ല. കേസ് ഒരിക്കൽ കൂടി അന്വേഷിക്കാൻ CBIയോട് കോടതി ആവശ്യപ്പെട്ടു. CBI രണ്ടാമത് കേസ് അന്വേഷിച്ചു. കുറെ നാളത്തെ അന്വേഷണത്തിനൊടുവിൽ CBI അവരുടെ റിപ്പോർട്ട് കോടതിക്ക് കൊടുത്തു. ആ റിപ്പോർട്ട് കേരളത്തെ ആകെ ഞെട്ടിച്ചൊരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ CBI പുതുതായി ഒരു കാര്യം കൂടി ഉൾക്കൊള്ളിച്ചു. കവിയൂരിൽ നാരായണൻ നമ്പൂതിരിയും ഭാര്യയും മക്കളുമടങ്ങിയ ആ ആളുകളുടെ മരണം നടന്ന വിവരമറിഞ്ഞ് അവിടെ എത്തിയ പോലീസാണ് വാതിൽ തള്ളിപ്പൊളിച്ച് അകത്ത് കടക്കുന്നത്. ആ വീടിനകത്തേക്ക് കടക്കാനുള്ള എല്ലാ വാതിലുകളും അകത്തുനിന്ന് ലോക്ക്ഡായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടിനകത്ത് അവരെ കൊലപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നടത്തിയിട്ടോ ഒരാൾക്കും പുറത്തു പോകാൻ പറ്റില്ല. അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല എന്നാണ് CBIയുടെ നിഗമനം. ആ സാഹചര്യത്തിൽ അകത്തുള്ള അനഘ പീഡിപ്പിക്കപ്പെട്ടുവെങ്കിൽ അതിന്റെ ഉത്തരവാദി അവിടെയുള്ള ഒരു പുരുഷനാകണം. ആ പുരുഷൻ അവരുടെ പിതാവ് നാരായണൻ നമ്പൂതിരിയാണ്. നാരായണൻ നമ്പൂതിരി മരിക്കുന്നതിന് മുമ്പ് മകൾ അനഘയെ പീഡിപ്പിച്ചു എന്നുള്ള CBIയുടെ ആ വാദം കോടതി ആ നിമിഷത്തിനെ തള്ളിക്കളഞ്ഞു. വീണ്ടും പോയി അന്വേഷിക്കാനാണ് CBIയോട് കോടതി ആവശ്യപ്പെട്ടത്. കുറെ നാളുകൾക്ക് ശേഷം CBI പിന്നെയും പുതിയ റിപ്പോർട്ടുമായി എത്തി. ആ റിപ്പോർട്ടിലും അവര് പഴയ നിഗമനം ആവർത്തിച്ചു. 72 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കുറഞ്ഞത് 2 തവണയെങ്കിലും അനഘ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അനഘയോ ആ വീട്ടുകാരോ വീടിന് പുറത്തേക്ക് പോയതായിട്ട് ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പീഡനത്തിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, അനഘയുടെ പിതാവ് നാരായണ നമ്പൂതിരി അനഘയെ പീഡിപ്പിച്ചിരിക്കണം. കോടതി ആ റിപ്പോർട്ടും CBIക്ക് മടക്കി കൊടുത്തു. ഒന്നുകൂടി അന്വേഷിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ CBI വീണ്ടും പുതിയ റിപ്പോർട്ടുമായി എത്തി. ആ റിപ്പോർട്ടിൽ CBI പറഞ്ഞത് അനഘ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ്. അനഘയുടെ പുറത്ത് സ്പേമിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷെ ആ സ്പേം DNA പരിശോധനയ്ക്ക് വിധേയമാക്കാൻ അന്ന് കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസ് ശ്രമിച്ചില്ല. മനഃപൂർവ്വം അവര് ഉഴപ്പിപ്പോയി. അതുകൊണ്ട് അനഘയെ പീഡിപ്പിച്ച ആൾ ആരാണെന്ന് കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയായി മൂന്നാം റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇപ്പോൾ കോടതിയിൽ പെൻഡിംഗ് ആണ്. 4 തവണ CBI അന്വേഷിച്ചു. ഒന്നാമത്തെ തവണ ആരെന്ന് അറിഞ്ഞൂടെന്ന് പറഞ്ഞു, നാലാമത്തേലും ആരെന്ന് അറിഞ്ഞൂടെന്ന് പറഞ്ഞു, രണ്ടിലും മൂന്നിലും അച്ഛനെ കുറ്റപ്പെടുത്തി. CBIക്ക് കൃത്യമായി ഒരു നിഗമനത്തിൽ എത്താൻ പറ്റാതെ പോയതിന്റെ കാരണത്തെക്കുറിച്ച് CBI ഉദ്യോഗസ്ഥർക്ക് തന്നെ വ്യക്തമായ ഒരു ധാരണയുണ്ട്. തെളിവുകൾ ഏതാണ്ട് പൂർണ്ണമായും തേച്ച് മാച്ച് കളയാൻ ആദ്യം അന്വേഷിച്ച സംഘം ബോധപൂർവ്വം ശ്രമിച്ചിരുന്നു. അത് ഈ കേസിൽ മാത്രം സംഭവിച്ച കാര്യമല്ല, ശാരിയുടെ കേസിലും അങ്ങനെയാണ് സംഭവിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം തെളിവുകൾ വളച്ചൊടിക്കുകയോ തെളിവുകൾ ഇല്ലാതാക്കുകയോ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ശാരിയുടെ കേസുമായി ബന്ധിപ്പിച്ച് പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതൊരു മെഡിക്കൽ കൊലപാതകമെന്നാണ് ഒരു ആരോപണം. ആ ആരോപണം ഉന്നയിച്ചത് ഡോക്ടർ കുരുവിളയാണ്. മാതാ ഹോസ്പിറ്റലിൽ ശാരിയെ ചികിത്സിച്ച ഡോക്ടർ ശങ്കരന്റെ ചെയ്തികളാണ് ശാരിയുടെ മരണത്തിലേക്ക് എത്തിയതെന്ന് ഡോക്ടർ കുരുവിള പറഞ്ഞിരുന്നു. പക്ഷെ ആ ഡോക്ടർ കുരുവിളയെ കോടതിയിൽ സാക്ഷിയാക്കാനോ ഡോക്ടർ കുരുവിളയുടെ അഭിപ്രായം കോടതിയെ അറിയിക്കാനോ CBI ശ്രമിച്ചിട്ടേ ഇല്ല. അതെന്തുകൊണ്ട് എന്നുള്ളത് ഒരു വല്ലാത്ത ചോദ്യമാണ്. ശാരിയുടെ കേസുമായി ബന്ധിപ്പിച്ച് CBIയും പോലീസ് റെക്കോർഡിന്റെ കൂടെ പോകാനാണ് ആഗ്രഹം കാണിച്ചത്. രണ്ടാമത്തെ കേസിലും CBI ഏതാണ്ട് അതുപോലെ തന്നെയാണ്. യഥാർത്ഥ പ്രതികളിലേക്ക് ഈ കേസ് അന്വേഷണം എത്തരുതെന്ന് ആർക്കൊക്കെയോ ഒരു നിർബന്ധമുള്ളതുപോലെ ഒരു തോന്നൽ ഈ കേസിലൂടെ കടന്നുപോകുന്ന ഏതൊരാൾക്കും തോന്നും. ഈ kaviyoor case ഇൽ രസകരമായ ഒരു വിഷയമുണ്ട്. അനഘയും അനഘയുടെ അമ്മയും വിഷം കഴിച്ചാണ് മരിച്ചത്. ആ വിഷം ഏൽക്കാത്തത് കൊണ്ടാണ് ആ രണ്ട് കുട്ടികളുടെയും കഴുത്ത് ഞെരിച്ച് നാരായണൻ നമ്പൂതിരി കൊലപ്പെടുത്തിയെന്നാണ് CBIയുടെയും നമ്മുടെ കേരള പോലീസിന്റെയും നിഗമനം.
അവിടെ ആ വിഷം ബാലൻസ് ഉണ്ട്. ശരിക്കും ആ വിഷം എടുത്ത് കുടിച്ചാൽ നാരായണ നമ്പൂതിരിക്ക് ആത്മഹത്യ ചെയ്യാവുന്നതേ ഉള്ളൂ. ആ വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യുന്നതിന് പകരം അദ്ദേഹം എന്തിനായിരിക്കാം തൂങ്ങി മരിച്ചത്? വളരെ എളുപ്പം അവിടെ ആ വിഷം കഴിച്ച് മറ്റുള്ളവർ പോലെ മരിക്കാലോ. അത് ചെയ്യാതെ തൂങ്ങി തന്നെ മരിക്കണമെന്ന് നാരായണ നമ്പൂതിരി എന്തുകൊണ്ട് തീരുമാനിച്ചു? സ്വാഭാവികമായിട്ടും അവിടെ ഒരു സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. രണ്ടാമത്തെ കേസ്, നാരായണ നമ്പൂതിരിയുടെ ആ കൈയക്ഷരവും അനഘയുടെ കൈയക്ഷരവും എക്സ്പെർട്ടുകൾ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യമാണ്. അതും സംശയാസ്പദമാണ്. ഇനി അവരുടെ കൈയക്ഷരം അതുപോലെ അനുകരിക്കാൻ കഴിയുന്ന ആരെങ്കിലും അവരെ എഴുതിയതുപോലെ എഴുതി ആ എഴുത്തുകൾ അവിടെ വെച്ചതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നടന്നിരിക്കുന്നത് ഒരു കൂട്ട കൊലപാതകമാണ്. പക്ഷെ അതിലേക്ക് എത്തണമെന്ന് പറയുമ്പോൾ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. ആ വീടിന്റെ എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ അറിയുന്നത് അങ്ങനെയാണ്. ശരിക്കും അങ്ങനെ അടയ്ക്കപ്പെട്ടിരുന്നുവോ? അതൊരു ചോദ്യമാണ്. ഒളിപ്പിക്കാനുള്ള നിർദ്ദേശം കിട്ടിയാൽ അടയാത്ത വാതിലും ചിലപ്പോൾ അടഞ്ഞെന്നിരിക്കും. അതും ഒരു വിഷയമാണ്. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അനഘയുടെ കേസുമായി കണക്റ്റഡ് ആണല്ലോ ശാരിയുടെ കേസ്. ശാരിയുടെ കേസ് അങ്ങനെ നടക്കുന്ന സമയത്ത് കോടതിയിൽ ഒരു വാദം എത്തിയിരുന്നു. അത് ആ കേസിലെ പ്രവീണുമായി ബന്ധപ്പെട്ടാണ്. പ്രവീണ് കോടതിയിൽ സകലരെ ഞെട്ടിച്ചുകൊണ്ട് ചില വാദങ്ങൾ നടത്തിയിരുന്നു. അവൻ പറഞ്ഞത് ശാരി ഗർഭിണിയാണ്, ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം അവനാണ്, അവനല്ലാതെ ആരും ശാരിയെ തൊട്ടിട്ടില്ലെന്നാണ് അവൻ കോടതി പറഞ്ഞത്. അവന്റെ കുഞ്ഞാണ് ശാരിയുടെ വയറ്റിലുള്ളത്. ശാരി പ്രസവിച്ചതും അവന്റെ കുഞ്ഞിനെയാണ്. ശാരിക്ക് വിവാഹപ്രായം ആകാത്തതുകൊണ്ട് ശാരിയെ നിയമപരമായി അവന് കല്യാണം കഴിക്കാൻ പറ്റില്ല. ശാരിക്ക് 18 വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് നിയമപരമായി ശാരിയെ വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് അവൻ ശാരിയുടെ അച്ഛനോടും അമ്മയോടും പറയുകയും അത് ഒരു രേഖയാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ആ രേഖ അവൻ കോടതിയിൽ കാണിക്കുകയും ചെയ്തു. അവൻ അസന്നിഗ്ധമായി കോടതിയിൽ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കി. ഈ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് പത്രങ്ങളിൽ വരുന്നതും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതും ഒക്കെ ശുദ്ധ നുണയാണ്. ശാരിക്ക് അങ്ങനെ വഴിവിട്ട ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ശാരിക്ക് ആകെ ബന്ധമുണ്ടായിരുന്നത് അവനുമായിട്ട് മാത്രമാണ്. അവൻ്റെ ഈ വാദത്തെ സാധൂകരിക്കുന്ന ഒരു തെളിവുകൂടിയുണ്ട് കേട്ടോ. അത് ആ DNA പരിശോധന ഫലമാണ്. ആ കുഞ്ഞിൻ്റെ DNAയും പ്രവീണിൻ്റെ DNAയും കമ്പയർ ചെയ്തപ്പോൾ കുട്ടി പ്രവീണിൻ്റെതാണെന്ന് പൂർണ്ണമായും തെളിയുകയും ചെയ്തു. പ്രവീൺ പറയുന്നതിനകത്ത് വാസ്തവമുണ്ടെങ്കിൽ നമ്മൾ കേട്ട കഥയിൽ എവിടെയൊക്കെയോ ഒരുപാട് പാളിച്ചകളില്ലേ? കഥകൾ മാധ്യമങ്ങളും ഈ VIP dialogue പറഞ്ഞ് VS ഒക്കെ ചേർന്ന് ഉണ്ടാക്കിയെടുത്തതാണോ? ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി VS Achuthanandan നടത്തിയ ഒരു നാടകത്തിന്റെ ഭാഗമാണോ അതെന്ന ചോദ്യം സ്വാഭാവികമായി ഉന്നയിക്കപ്പെടാം. രാഷ്ട്രീയക്കാരാണ് ഏത് ശൈലിയിൽ വേണമെങ്കിലും വാർത്തകളെ വളച്ചൊടിക്കാം.
CPMന്റെ നേതാക്കളെയൊക്കെ പുകമറയിൽ നിർത്താൻ മനഃപൂർവ്വം VS Achuthanandan ഒരു കളി കളിച്ചതാണോ? അത് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ ഭരണപക്ഷം ഒന്ന് കണ്ണടച്ചതാണോ? ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട് ഈ അനഘയുടെ കുടുംബത്തെ എന്തിന് ചോദ്യം ചെയ്തു? ലതാ എസ് നായരും അവരുമായി ബന്ധമുണ്ട്. ലതാ എസ് നായർക്ക് താമസിക്കാൻ അവര് അവസരം ഒരുക്കിയിരുന്നു. അതിന്റെ പേരിൽ അവരെ ചോദ്യം ചെയ്ത പോലീസ് ശരിക്കും അവരെ മരണത്തിലേക്ക് നയിച്ചതാണോ? ചോദ്യങ്ങൾ അവിടെയും അവസാനിക്കുന്നില്ല. ഒരുപാട് കൺഫ്യൂഷൻസ്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള രണ്ട് കേസാണ് ഈ kiliroor case ഉം kaviyoor case ഉം. നമ്മുടെ ധാരണയിൽ CBI വന്നാൽ എല്ലാത്തിനും റിസൾട്ട് ഉണ്ടാവുന്നതാണ്. പക്ഷെ CBI ഈ കേസിനെ കുറെ കൂടി കുളമാക്കി എന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകളിലൂടെ കടന്നു പോകുന്നത് ഏതൊരാൾക്കും മനസ്സിലാവുക. ഒരുപാട് ആരോപണങ്ങൾ ഈ ക്രൈം നന്ദകുമാർ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണങ്ങൾക്ക് തെളിവുകൾ നൽകുക എന്ന് പറയുന്ന പ്രക്രിയ അത് സ്വാഭാവികമായും നന്ദകുമാർ ചെയ്യണമല്ലോ. അത് ചെയ്തിട്ടില്ലെന്നാണ് CBI കോടതിയിൽ കൊടുത്തിരിക്കുന്ന റെക്കോർഡുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പോലീസ് നിഷ്പക്ഷമായി കേസ് അന്വേഷിച്ചാൽ അതിവേഗം കേസുകൾ തെളിയിക്കപ്പെടും. നമ്മുടെ ഇന്ത്യയെ മുഴുവൻ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമാണ് ദില്ലിയിലെ ആ നിർഭയ കേസ്. ആ സംഭവം ഉണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ സകല പ്രതികളിലേക്കും എത്തിയ ഒരു അന്വേഷണം ദില്ലി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഞാൻ ആ വിഷയവുമായി ബന്ധിപ്പിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കുക. പോലീസ് അന്വേഷണം എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഒരു നിർവചനം നമുക്ക് ആ കേസിനെ ഫോളോ ചെയ്താൽ മനസ്സിലാകും. കേസ് അന്വേഷണങ്ങൾ എങ്ങനെ ആകരുത് എന്ന് പഠിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും കവിയൂർ കേസും അതുപോലെ kiliroor case ഉം നമ്മൾ പഠിക്കുകയും വേണം. നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുത് എന്ന് നിർബന്ധമുള്ളപ്പോൾ തന്നെ കേസുകൾ വളച്ചൊടിക്കാനും വാർത്തകൾ സൃഷ്ടിക്കാനും മാധ്യമങ്ങളിൽ കാണിക്കുന്ന ഒരു അത്യുത്സാഹമുണ്ടല്ലോ, അതും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഈ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.